ചീനുവിന് കുറച്ച് നാളായിട്ടുള്ള ഒരു ആഗ്രഹമായിരുന്നു ഒരു ലബുബു വേണമെന്ന്. പല വീഡിയോസിലും ആളത്ര വെടുപ്പല്ലെന്ന് കേട്ടതുകൊണ്ടും വേലിയിലിരിക്കുന്ന ഒരു പാമ്പിനെ എടുത്ത് തോളി വെക്കാൻ എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടും ഞാൻ പറ്റില്ല പറ്റില്ല എന്ന് 3 മാസങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. 3 മാസത്തെ നീണ്ട ശല്യം ചെയ്യലിന് ശേഷം ഞാൻ ഇന്ന് ഒരെണ്ണം വാങ്ങിക്കൊടുക്കാമെന്ന് അവസാനം തീരുമാനിച്ചു. ചീനൂനും നെച്ചൂനും ഞാൻ വീട്ടിലെ ചില നമ്മൾ പറയുന്ന ചില കാര്യങ്ങൾ ചെയ്യുക, കൃത്യസമയത്ത് ചെയ്യുക, കൃത്യസമയത്ത് ഫുഡ് കഴിക്കുക, അങ്ങനെ ചില ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് കൃത്യം ചെയ്യുന്ന അനുസരിച്ച് കുറച്ച് സ്റ്റാർസ് എഴുതി വെക്കാറുണ്ട്. ആ സ്റ്റാർസിന് പണി അനുസരിച്ച് 25 ഫിൽസ്, 50 ഫിൽസ് എന്നൊരു കണക്കുമുണ്ട്. ആ കണക്കിൽ ഒരിതാവുമ്പോൾ അവർക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ഒരു സാധനം മേടിക്കാം. അതിൽ മൊത്ത പൈസയ്ക്കും സാധനം മേടിക്കാൻ ഞാൻ സമ്മതിക്കുകയില്ല. കാരണം അവർ ഒരേപോലെ സ്പെൻഡ് ചെയ്യാനും സേവ് ചെയ്യാനും പഠിക്കണം. ഏകദേശം 40 ദിറംസോളം ആയിട്ടുണ്ട്. അതിൽ 20 ദിറം സ്പെൻഡ് ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ വാങ്ങിയതാണ് ഈ കുട്ടിച്ചാത്തനെ. ഒറിജിനൽ അല്ലാത്തതുകൊണ്ടും വലിയ വിലയില്ലാത്തതുകൊണ്ടും എങ്ങാനും കത്തിക്കുകയാണെങ്കിലും നമുക്ക് വലിയ നഷ്ടം വരാൻ പോകുന്നില്ല. അങ്ങനെ അതൊക്കെ വാങ്ങി അവിടുന്ന് നേരെ അടുത്തുള്ളൊരു റെസ്റ്റോറൻറ്റിൽ പോയിട്ട് ഫുഡ് കഴിച്ചു. ശ്രീകാന്ത് ഒരു ഊണും ഞാനും ശ്രീനിധി ഒരു ബിരിയാണിയായിരുന്നു പറഞ്ഞിരുന്നത്. ബിരിയാണി എനിക്ക് അത്ര ഇഷ്ടമല്ലെങ്കിലും ഊണ് വേണമെന്നുണ്ടായിരുന്നിട്ടും 12 മണി ആയതുകൊണ്ട് തന്നെ 2 ഊണും ഒരു ബിരിയാണി വാങ്ങിയാൽ ഇത് വേസ്റ്റ് ആവും എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. അങ്ങനെ മനസ്സിലാ മനസ്സോടെ കഴിച്ചാണെങ്കിലും ബിരിയാണി എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. നല്ല സൂപ്പർ ബിരിയാണിയായിരുന്നു. വളരെ റെയറായിട്ടാണ് അത് സംഭവിക്കുന്നത്. അവിടുന്ന് നേരെ ചീനമ്മയെ ഡാൻസ് പ്രാക്ടീസിന് കൊണ്ടുപോയി. എന്തിന്റെ ഡാൻസ് പ്രാക്ടീസ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശ്രീകാന്ത് പാലക്കാട് എഞ്ചിനീയറിംഗ് കോളേജിലാണ് പഠിച്ചത്. അതിന്റെ അലൂമിനിയുടെ ആനുവൽ മീറ്റ് വരുന്നതാണ്. അതിന് അപ്പോൾ കുട്ടികളുടെ ഒരു ഡാൻസ് പെർഫോമൻസ് ഉണ്ട്. അതിന്റെ പ്രാക്ടീസാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഡാൻസ് പ്രാക്ടീസ് ഒക്കെ കഴിഞ്ഞ് നമുക്ക് സൈവക്കുട്ടിയെയും ദേവക്കുട്ടിയെയും ഒന്ന് ഡ്രോപ്പ് ചെയ്യണമായിരുന്നു. അങ്ങനെ അവരെ ഡ്രോപ്പ് ചെയ്ത് ഇനി നമുക്ക് ഒരാഴ്ചത്തേക്കുള്ള മത്സ്യമാംസാദികളും പഴ പച്ചക്കറി വ്യഞ്ജനങ്ങളും വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ദേറയിലുള്ള വാട്ടർ ഫ്രണ്ട് മാർക്കറ്റിലേക്ക് പോവാം. സാധാരണ വീക്കെൻഡുകളിൽ ഫിഷ് മാർക്കറ്റിൽ പോകുന്നത് അണ്ണനും തമ്പിയാണ്. ഇന്ന് അണ്ണൻ ബിസി ആയതുകൊണ്ട് തമ്പി എൻ്റെ കൂടെ വരാൻ വേണ്ടിയിട്ട് നിർബന്ധിതനായി. അവർക്ക് ഏകദേശം എല്ലാ വീക്കെൻഡിലും ഉള്ള ഒരു മെൻസ് ഡേ ഔട്ട് ആയിരുന്നു ഇത്. നമ്മൾ അങ്ങനെ പോകാറില്ലായിരുന്നു. ഞാൻ 1-2 തവണ വന്നിട്ടുണ്ടെങ്കിലും ഞാൻ ഈ വാട്ടർ ഫ്രണ്ട് മാർക്കറ്റിന്റെ അകത്തേക്ക് കയറിയിട്ടില്ലായിരുന്നു. പക്ഷെ കൊള്ളാം, ഒരു മൊത്തത്തിൽ ഒരു നീലമയം. ചീനു നെച്ചു ആണെങ്കിലും ആദ്യമായിട്ടാണ് ഇതിന് ഉള്ളിലേക്ക് കയറുന്നത്. കുറേ ഫിഷുകളെയും ലോബ്സ്റ്ററിനെയും ഒക്കെ ഇങ്ങനെ വെള്ളത്തിൽ ജീവനോട് ഇട്ടിട്ടുണ്ടായിരുന്നു. ആർക്കെങ്കിലും ഫ്രഷ് ആയിട്ട് വേണമെങ്കിൽ പിടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും. പക്ഷെ ഇത് കണ്ടു നിൽക്കാൻ നല്ല രസമുണ്ടായിരുന്നു. ജീവനുള്ള ലോബ്സ്റ്ററിനെയും ജീവനുള്ള ക്രാബിനെയും ഒക്കെ ചീനു നെച്ചു ആദ്യമായിട്ടാണ് കാണുന്നത്. അവരും അത് കണ്ടോണ്ട് നിൽക്കാൻ നല്ല എക്സൈറ്റഡ് ആയിരുന്നു.
ഞാൻ ശ്രീകാന്തിനോട് എന്നും മത്തിയും ഐക്കൂറയും നെത്തോലിയൊക്കെ അല്ലേ വാങ്ങുന്നത്, ഇന്ന് നമുക്ക് കുറച്ച് ജീവനുള്ളതിനെ വാങ്ങിയാലോ എന്ന് ചോദിച്ചപ്പം അത് പാപമല്ലേ പൊന്നി, ഓൾറെഡി മരിച്ച കുറച്ച് മീനുകൾ അകത്തുണ്ട്, നമുക്ക് അവിടെ പോയി വാങ്ങാന്ന് പറഞ്ഞിട്ട് നൈസായിട്ട് തന്നെ അകത്തേക്ക് കൊണ്ടുപോയി. അവിടെ കക്ക കണ്ട് ഞാൻ കുറച്ചേരം സ്റ്റക്കായെങ്കിലും ഷെല്ലുള്ള കക്ക വാങ്ങില്ല എന്ന് ഞാനൊരു ശപഥം എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം 1 കിലോ വാങ്ങിയാൽ പോലും 100 ഗ്രാം പോലും മീറ്റ് അതിൽ നിന്ന് കിട്ടത്തില്ല. അങ്ങനെ നമുക്കും ചേച്ചിക്കും വേണ്ടിയിട്ടുള്ള ഒരാഴ്ചത്തേക്കുള്ള ഫിഷൊക്കെ എടുത്ത് അത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്ന പോക്കാണ് ഈ കാണുന്നത്. ആ സമയത്ത് കക്കയുടെ മീറ്റ് മാത്രം കിട്ടുമോ എന്ന് ഞാൻ അവിടെയൊക്കെ പോയി അന്വേഷിച്ചെങ്കിലും സംഭവം കിട്ടാൻ വഴിയില്ല. ഞാൻ ഇതിനുള്ളിലേക്ക് വന്നപ്പം അങ്ങനെ ഒരു ലക്ഷ്യം കൂടെ എനിക്ക് ഉണ്ടായിരുന്നെങ്കിലും സംഭവം കിട്ടിയില്ല. ഇനി നമുക്ക് വെജിറ്റബിൾ മാർക്കറ്റിലേക്ക് പോവാം. ഇവിടെയാണ് വെജിറ്റബിൾസും ഫ്രൂട്ട്സും കിട്ടുന്നത്. സൈഡിൽ നല്ല ഫ്രഷ് ഒലിവ്സ് ഇരിപ്പുണ്ടായിരുന്നു. അവിടുന്ന് അകത്തേക്ക് കയറുമ്പോൾ നമ്മുടെ നാട്ടിൽ ചന്തയിൽ പോകുമ്പോഴുള്ള ആ ഒരു പച്ചക്കറി മാർക്കറ്റ് എങ്ങനെയാണോ അതുപോലെ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ നാട്ടിലൊക്കെ പോയൊരു ഫീല്. അങ്ങനെ പച്ചക്കറിയും ഫ്രൂട്ട്സും ഒക്കെ വാങ്ങി. ഇനി ഇതിനകത്ത് തന്നെ നമുക്ക് മുകളിലായിട്ട് ഒരു ലുലുവിന്റെ ഡിപ്പാർട്ട്മെന്റ് സ്റ്റോർ ഉണ്ട്. അവിടെ നിന്നുള്ളൊരു വ്യൂ ആണ് കേട്ടോ, നല്ല ഭംഗിയില്ലേ? അവിടെയും കയറി ഒരാഴ്ചത്തേക്കുള്ള ബാക്കിയുള്ള സാധനങ്ങളും വാങ്ങി. അവിടെ നിന്ന് നമ്മൾ നേരെ വാട്ടർ ഫ്രണ്ട് മാർക്കറ്റിന്റെ വെളിയിലുള്ള റെസ്റ്റോറന്റ് ഏരിയയിലേക്ക് പോവാം. ഒരു സന്ധ്യാസമയമൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ല രസമുണ്ടായിരുന്നു അവിടെ വന്ന് നിൽക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവിടെ കുറച്ചു നേരം ഫ്ലൈറ്റ് ഒക്കെ കണ്ട് സായന്തനമൊക്കെ ആസ്വദിച്ച് അങ്ങനെ നിന്നു. അങ്ങനെ അടുത്തൊരാഴ്ചത്തേക്കുള്ള ഏകദേശ കാര്യങ്ങളെല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് വീട്ടിലേക്ക് പോവാം. sunday നൈറ്റ് ഒരു സങ്കടമാണ്, വീക്കെൻഡ് കഴിയല്ലേ. അപ്പൊ ശരി, വീണ്ടും കാണാം.